നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ഭയം കൂടിക്കൂടി വരികയാണ്. നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലമായ റായ്ബറേലിയിലും അമേഠിയിലും മത്സരിക്കാൻ വിസമ്മതിച്ച് rahulgandhiയും priyakagandhiയും പിന്മാറി നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ മൊത്തത്തിലുള്ള പതനമാണ് മുന്നിൽ തെളിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാലാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ പുറത്തുവരുന്നത് കോൺഗ്രസിലെ ആശയക്കുഴപ്പം കൂടിയാണ്. 12 ഇടങ്ങളിലെ 46 സീറ്റുകളിലേക്കുള്ള പട്ടികയാണ് പ്രഖ്യാപിച്ചത്. ഉത്തർപ്രദേശിലെ ആദ്യ സ്ഥാനാർത്ഥി നിര വന്നപ്പോൾ ഗാന്ധി കുടുംബം മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന അമേഠി, റായ്ബറേലി മണ്ഡലങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. ഇത് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. അമേഠി നേരത്തെ നഷ്ടമായതാണെങ്കിലും ഇത്തവണ സോണിയ മത്സരരംഗത്ത് നിന്ന് മാറിയ സാഹചര്യത്തിൽ പ്രിയങ്ക എത്തിയില്ലെങ്കിൽ റായ്ബറേലിയും കൈവിട്ടു പോകുമെന്നാണ് പ്രവർത്തകരുടെ ആശങ്ക. രാഹുലും പ്രിയങ്കയും മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയതോടെ രണ്ട് മണ്ഡലങ്ങളും ഒഴിച്ചിട്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ UP പട്ടിക പുറത്തു വന്നത്. ഇവർക്ക് മേൽ CONGRESS സമ്മർദ്ദം തുടരുന്നുണ്ട്. UPയിൽ നിന്നും ഇവർ മാറി നിൽക്കുന്നത് ഉത്തരേന്ത്യയിലെ CONGRESS സാധ്യതകളെ ആകെ ബാധിക്കുമെന്ന അഭ്യൂഹവുമുണ്ട്. കോൺഗ്രസിന് വേണ്ടി നെഹ്റു കുടുംബങ്ങളൊന്നും ഉത്തരേന്ത്യയിൽ മത്സരിക്കാത്ത തെരഞ്ഞെടുപ്പായി ഇത് മാറും. അയോധ്യയുമായി UP പിടിച്ചെടുക്കാൻ BJP ഒരുങ്ങുന്ന സാഹചര്യത്തിലാണിത്. അമേഠിയിൽ കഴിഞ്ഞ തവണ രാഹുൽ തോറ്റു. വയനാട്ടിൽ ജയിച്ചതുകൊണ്ട് MP ആയി. ഇത്തവണ വയനാട്ടിൽ മാത്രം മത്സരിക്കാനാണ് രാഹുലിന്റെ നീക്കം. സോണിയ മത്സരരംഗത്ത് നിന്നും പിന്മാറി. അവർ രാജ്യസഭയിൽ എത്തുകയും ചെയ്തു. ഇതോടെ പ്രിയങ്ക റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന് ഏവരും കരുതി. അതിന് അവരും തയ്യാറായില്ല. തോൽവിപ്പേടിയാണ് ഇതിന് കാരണമെന്ന ചർച്ച BJP ഉയർത്തുന്നുണ്ട്. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഉത്തർപ്രദേശ് CONGRESS അധ്യക്ഷൻ അജയ് റായ് മത്സരിക്കുമെന്ന വാർത്തയും വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണയും അജയ് റായ് തന്നെയായിരുന്നു വാരണാസിയിലെ CONGRESS സ്ഥാനാർത്ഥി. അടുത്തിടെ BSP വിട്ട് കോൺഗ്രസിലെത്തിയ ഡാനിഷ് അലിക്ക് സിറ്റിംഗ് സീറ്റായ അംറോഹ തന്നെ നൽകിയിട്ടുണ്ട്. അംറോഹയിലെ സിറ്റിംഗ് MP ആയ ഡാനിഷ് MP എന്ന നിലയിൽ പരാജയമാണെന്നും അതിനാൽ സീറ്റ് നൽകരുതെന്നുമാണ് അംരോഹയിൽ നിന്നുള്ള CONGRESS നേതാക്കളും പ്രവർത്തകരും ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇത് നേതൃത്വം തള്ളി. കഴിഞ്ഞ ദിവസം കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയ ചൗധരി ലാൽ സിംഗിന് ജമ്മു കാശ്മീരിലെ ഉധംപൂർ സീറ്റും നൽകി. മധ്യപ്രദേശിലെ രാജ്ഗഡിൽ മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗും ജനവിധി തേടും. തമിഴ്നാട്ടിൽ സിറ്റിംഗ് MP മാരായ MK Vishnuprasad, Karti Chidambaram, Manickam Tagore, Vijay Vasan, S Jothimani എന്നിവർക്ക് വീണ്ടും ടിക്കറ്റ് നൽകിയിട്ടുണ്ട്. കാർത്തി ചിദംബരം തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ നിന്ന് തന്നെ ജനവിധി തേടും. കോൺഗ്രസിന്റെ കേന്ദ്ര വാർ റൂം നയിക്കുന്ന രാജിവെച്ച IAS ഉദ്യോഗസ്ഥൻ ശശികാന്ത് സെന്തിൽ തിരുവള്ളൂർ മണ്ഡലത്തിൽ മത്സരിക്കും. അസം, അന്തമാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മിസോറാം, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ മൊത്തം 46 സ്ഥാനാർത്ഥികളാണ് നാലാം പട്ടികയിൽ ഉൾപ്പെട്ടത്. ഇതോടെ ഇതുവരെ CONGRESS 185 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട പട്ടികയും പുറത്തുവിട്ടു. 4 ഘട്ടങ്ങളിലായി CONGRESS ഇതുവരെ 185 സ്ഥാനാർത്ഥിയെയാണ് പ്രഖ്യാപിച്ചത്. Web desk Tatwamayi News.